ഏ എന്താ രാവിലെ എൻ്റെ കുളി കഴിഞ്ഞു ഗൈസ്. ഞാൻ വേറെ സ്ഥലത്തായതുകൊണ്ട് കേൾക്കാനുണ്ടോ? ഞാൻ വേറെ സ്ഥലത്താണ്, എൻ്റെ തല കുളിച്ചിട്ടില്ല. നല്ല ഡ്രസ്സൊക്കെ ഇട്ടു. നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന കറ കുറേ ഡ്രസ്സൊന്നുമല്ല, നല്ല ഡ്രസ്സ് ഇട്ടു. ഇച്ചിരി വെള്ളം കുടിക്കട്ടെ. പിന്നെ വീട്ടിലാവുമ്പോൾ രാവിലെ എഴുന്നേൽക്കുക, കുളിയൊന്നുമില്ല കേട്ടോ, പല്ലേക്കും അത് ഭക്ഷണം ആയാൽ. ഇതിപ്പോൾ രാവിലെ കുളിക്കണം. പിന്നെ എന്താ വെച്ചാൽ ഭക്ഷണം ആയാലും പറഞ്ഞാൽ രാവിലെ നീറ്റിട്ട് ചോറ് വയ്ക്കുക, അതൊക്കെ ഇതൊക്കെ. അപ്പോൾ അതൊന്നും ഞാൻ ചെയ്യുന്നില്ല. അത് കാരണം രാവിലെ എണീറ്റിട്ട് നേരെ കുളിക്കാൻ പോയി, കുളി കഴിഞ്ഞു. എനിക്ക് പണ്ട് ഹോസ്റ്റലിൽ താമസിച്ചിരുന്ന എന്നെയാണ് ഓർമ്മ വരുന്നത്. എല്ലാ എണ്ണ വാരി തേച്ച് കുളിക്കണതും അതൊക്കെ രസമായിരുന്നു. ഓക്കെ, ഞാൻ ഇച്ചിരി വെള്ളം കുടിക്കട്ടെ കേട്ടോ. കുഞ്ഞാവ ഉണർന്നിട്ടില്ല, കുഞ്ഞാവ ഉറങ്ങുന്നേ. ചുറ്റുപുറം ബിൽഡിങ്ങുകളാ, ചുറ്റുപുറം. എൻ്റെ കൈയൊക്കെ നോക്ക്, കയ്യിൽ കൊതു കുത്തിയിട്ട് കണ്ടാ, കൊതു കുത്തി നല്ല ഭംഗിയായിട്ട് വെച്ചിട്ടുണ്ട് കൊതു. വാ ബ്യൂട്ടിഫുൾ. ഇത് കൊതു കുത്തിയിട്ട് നിന്ന് വ അല്ല വട്ടച്ചൊറി ഒന്നല്ല, കൊതു കുത്തിയതല്ലേ.
വിചാരിക്കുന്നു,
ഉം?
കാണുമെന്ന് വിചാരിക്കുന്നു.
Bow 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 bow.
ഈ സമയത്ത് നല്ല വെയിലല്ലേ? കാക്ക, അതൊരു കാക്ക കാണിച്ചു കൊടുത്ത.
വേറെ മെഷീൻ കാക്ക കാക്ക ആ മെഷീനിലിട്ടാണെങ്കിലേ
ഞാൻ സ്വിച്ചൊക്കെ ഇടണ്ടേ?
ഉച്ചക്ക് ഇവിടെ തന്നെ ഇരിക്കും.
ഏ മെനക്കേട്.
ഏ സോപ്പ് കട്ട ബക്കറ്റിലെ വെള്ളത്തിലിട്ട് കുറച്ച് നേരം ഇങ്ങനെ ഇളക്കി വെക്കാം.
ഏ
സോപ്പ് കട്ടേ ബക്കറ്റിലെ വെള്ളത്തിലിട്ടിട്ട് കുറച്ച് നേരം ഇങ്ങനെ ഇളക്കി വെക്കാം.
അതൊന്നും വേണ്ട.
ആ സോപ്പ് വെള്ളമാവും. അയ്യോ, ഇതേത് പണി നോക്കാം.
പോക്കറ്റിലെടുത്തോ?
കൊതുകോ എന്തോ ഒരു പ്രാണി എന്നെ കുത്തുന്നുണ്ട്. ആ കൊതുകാ തോന്നുന്നു.
മുരിങ്ങ നിറയെ കായ നിൽക്കുന്നുണ്ട്.
ഏ
മുരിങ്ങയിലേ
ആ
നല്ല കായ.
ആ അവിടെ എന്താ ആരും മുരിങ്ങാല മുരിങ്ങയ്ക്ക കഴിക്കില്ലേ?
അറിയില്ല.
എല്ലാ വീടിന്റെ ഫ്രണ്ടിലും മുരിങ്ങയൊക്കെ ഇങ്ങനെ മുറ്റിട്ട് വെറുതെ പോയി. അല്ലേട്ടാ,
ഉം.
നിങ്ങൾ ഇവിടെയാണെന്നുള്ള സവിത അറിഞ്ഞോ?
ഇല്ല.
അല്ല, അവളിവിടെ ഉള്ളപ്പോ നമ്മളിവിടെ വർക്ക് റിലേറ്റ് ചെയ്തല്ലേ, അവിടെ പോവാനുള്ള സമയമില്ലാണ്ടല്ലേ.
തിരിച്ചു പോകുമ്പോഴേ അവിടെ കയറിയിട്ട് പോവാം.
ആ തിരിച്ചു പോകുമ്പോഴോ?
ആ, ഇത് ഒരാഴ്ച ഇവിടെ ഉണ്ടെന്ന് വേണ്ട, നമ്മളൊരു മീറ്റിങ്ങിന് വന്നാന്ന് പറഞ്ഞാൽ മതി, അല്ലേ?
നോക്കാം, ആലോചിക്കാം.
ഞങ്ങളിവിടെ തണുപ്പത്ത് നിൽക്കാട്ടോ.
ഉം
ഞങ്ങളിവിടെ തണുപ്പത്ത് നിൽക്കുക.
ആ തണുപ്പത്ത് നിക്കുക.
ആ
എന്നാ അവനെ മുറുകെ പിടിക്കണേ.
ആ, ഈ ടാങ്കിന്റെ മറവിലേ.
എന്താ അത്? ഹായ് സൂപ്പർ സൂപ്പർ. ഇച്ചിരി എല്ലാത്തിനും ചോപ്പിടുകയാണ് അമ്മീനെ അച്ഛനെ ഷോപ്പിടുക.
അപ്പോൾ നമ്മൾ താഴെ പോയി ദോശ ഉണ്ടായിരുന്നു, പിന്നെ കടലയും പിന്നെ കോളിഫ്ലവറും കൂടെ തേങ്ങ അരച്ചിട്ടെന്തോ കറി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അത് കൂട്ടി കഴിച്ചു. അതെല്ലാം കഴിച്ച് നമ്മൾ അവർ വർക്കിന്, ഏട്ടൻ വർക്കിന് പോയി. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ വീട് മാത്രം താഴത്തുള്ളപ്പോൾ എനിക്കിരിക്കാൻ അത്ര ഇത് പോരാ. കാരണം മോൻ എന്തെങ്കിലും വലിച്ചിട്ടാൽ, ഇപ്പം നമ്മുടെ വീട്ടിലാണെങ്കിലും ആരെങ്കിലും വന്നിട്ട് എന്തെങ്കിലും നമ്മളെ മിസ്പ്ലേസ് ചെയ്ത് വെക്കുക, അത് ഒരു സ്ഥലത്ത് നിന്ന് വേറെ സ്ഥലത്തേക്ക് മാറ്റി വെക്കുമ്പോൾ നമുക്കും ഒരു അസ്വസ്ഥതയല്ലേ. അപ്പോൾ എൻ്റെ മോനെ കൊണ്ട് അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവരുത് എന്ന് എനിക്ക് നിർബന്ധമായിരുന്നു. അതുകൊണ്ട് ഞാൻ സാധനങ്ങളൊന്നും മുകളിലില്ലല്ലോ, അപ്പോൾ അവിടെ പോയിരിക്കുന്ന പൊതുവേ ഞാൻ അവിടെ പോയിരിക്കും. പിന്നെ എല്ലാവരും ഉള്ളപ്പോൾ താഴത്തിരിക്കും, ആരും ഇല്ലാത്തപ്പോൾ മുകളിൽ പോയിരിക്കും. അങ്ങനെയാണ് എനിക്ക്. അവരെല്ലാവരും നമ്മളെ വിശ്വസിച്ച് പോകണമെങ്കിലും എനിക്ക് അങ്ങനെ മോൻ എന്തെങ്കിലും വലിച്ചിട്ടാലോ എന്നുള്ള ടെൻഷൻ കൊണ്ട് ഞാൻ അവിടെ ഇരുന്നില്ല. അങ്ങനെ ഞങ്ങൾ മുകളിൽ പോയിരുന്നു. മോന് ഫീഡ് ചെയ്തു, അവൻ ഉറങ്ങി. അപ്പോൾ അവൻ ഉറങ്ങിക്കഴിഞ്ഞപ്പം ഞാൻ രണ്ട് ഓറഞ്ചൊക്കെ കഴിച്ച് ബോറടിച്ചപ്പം ഓറഞ്ചൊക്കെ കഴിച്ച് കുറച്ച് നേരം അവിടെ ഇങ്ങനെ ഇരുന്നാണ്. അങ്ങനെ കുറച്ച് നേരം അവിടെ മോനെ ഉറക്കി കിടത്തി നോക്കുമ്പോൾ ഭയങ്കര ചൂട്. അപ്പം ജനലൊന്ന് തുറന്നിടാൻ നോക്കുമ്പോൾ എനിക്ക് എത്തണില്ല, അങ്ങോട്ട് ജനലിലേക്ക് എത്തണില്ല. പിന്നെ ആ തിണ്ടൊക്കെ വലിഞ്ഞു പിടിച്ച് കയറി അവിടെ ഇരുന്ന് ജനൽ തുറന്ന്, ജനലൊക്കെ തുറന്ന് കുറച്ച് നേരം ഇട്ട് രണ്ട് മിനിറ്റ് അവിടെ ഇരുന്നിട്ട് പിന്നെ ഇതാ ഫുഡ് കഴിക്കും. ഉച്ചയാവാനായിട്ട് പിന്നെ ഞങ്ങൾ മാത്രമല്ലേ ഉള്ളൂ, അവർക്ക് വർക്കിനും പോയി. താഴത്ത് അങ്ങനെ പോയി ഇരുന്നുമില്ല. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ താഴത്തേക്ക് മെല്ലെ പോയി ഫുഡ് എടുത്തു. ഞാൻ മോനെ മോനുണർന്നുണ്ടായിരുന്നു, മോനെ കൊണ്ട് മോനും കൊടുത്തു. അത് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ, മോനും കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ കഴിച്ചതെന്ന് വെച്ചാൽ കുറച്ച് ചോറാണ്, കുറച്ച് ചോറുണ്ടായിരുന്നു. പിന്നെ രാവിലത്തെ കറി ഉണ്ടായിരുന്നു, പിന്നെ ഇച്ചിരി ഉപ്പേരി ഉണ്ടായിരുന്നു, പിന്നെ നൂൽപുട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അത് മാത്രമേ ഞാൻ കഴിച്ചുള്ളൂ. ഫീഡ് ചെയ്യാനുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് എന്തായാലും എവിടെയെങ്കിലും പോയാൽ കുറേ കഴിക്കണത് ഇഷ്ടമല്ല. അങ്ങനെ കഴിച്ചു. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ. ബൈ.